നമസ്കാരം, നമസ്കാരം, നമസ്കാരം. തത്സമയം ഞാൻ വന്നിട്ട് കുറേ നാളായെന്ന് തോന്നുന്നു, അല്ലെങ്കിൽ ദിനങ്ങളായി. എന്നാണ് ഞാൻ അവസാനമായിട്ട് തത്സമയം നിർത്തിയതെന്നും എനിക്ക് അറിയില്ല. കാരണം ഇവിടെ കുറച്ച് ജോലി ഉണ്ടായിരുന്നു, ധാരാളം ജോലികൾ. പിന്നെ നിരന്തരം ഇവിടെ സന്ദർശകരുടെ സന്ദർശകരുണ്ട്. അവരൊക്കെ ഇങ്ങനെ വന്നു പോകുന്നു. ഒരു കൂട്ടർ വന്നു പോകുമ്പോൾ അടുത്ത ആള്, അടുത്ത ആളുകൾ വരുമ്പോൾ മറ്റേ മറ്റൊരു കൂട്ടർ. പിന്നെ ഇവിടുത്തെ ജോലി, അങ്ങനെയൊക്കെ ധാരാളം. അപ്പോൾ അതുകൊണ്ട് തത്സമയം വന്നില്ല. മാത്രമല്ല തത്സമയത്തിലേക്ക് ഇനി വരുന്നില്ല എന്നും നിശ്ചയിച്ചു, തീരുമാനിച്ചു. കാരണം അവിടേക്ക് വന്നാൽ എനിക്ക് അതിനുള്ള പ്രതിഫലമൊന്നും കിട്ടാറില്ല. ആരോ എന്നോട് ചോദിച്ചു, ദാനധർമ്മവും ബാങ്കുകളെയൊക്കെ നിർത്തിയോന്ന്. ഒരിക്കലും നിർത്തിയിട്ടില്ല. അത് ഈ ദേഹം മരിക്കപ്പെടുന്ന നിമിഷം വരെ, ദേഹം എപ്പോൾ ഇവിടുന്ന് വെടിയുന്നു ആ നിമിഷം വരെ ദാനധർമ്മം ചെയ്തുകൊണ്ടേയിരിക്കും. ഞാൻ ഇപ്പോഴും തുടരുന്നുണ്ട്. ഞങ്ങൾ ഗൂഗിൾ പേയിലാണ് ദാനധർമ്മം ചെയ്യുന്നത്. യൂട്യൂബും ഗൂഗിൾ പേയും ഫോൺ പേയും pay T M, bank account അതൊക്കെ വേറിട്ടതല്ലേ. യൂട്യൂബ് വേറെ, ഗൂഗിൾ പേ വേറെ, ഫോൺ പേ വേറെ, പേ ടി എം വേറെ, ബാങ്ക് അക്കൗണ്ട് വേറെ. അതുപോലെ നേരിട്ട് വന്ന് കാണലും സംസാരവും അങ്ങനെ കൊടുക്കൽ വാങ്ങലുകൾ വേറെ, എല്ലാം വേറെ വേറെ വേറെയാണ്. ഞാൻ എപ്പോഴും നിങ്ങളോട് പറയുന്നൊരു കാര്യമുണ്ട്, യൂട്യൂബല്ല എൻ്റെ ജീവനും ജീവിതവും. ഞാൻ ജീവിക്കുന്നത് എൻ്റെ ദേഹത്താണ്. ദേഹം അത് ഈ ഭൂമിയിലാണ്. ആ ഭൂമിയിലാണ് ഞാൻ ജീവിച്ച് ജീവിക്കുന്നതും. എൻ്റെ ദേഹം ഈ ഭൂമിയിലാണ് നടക്കുന്നതും ഓടുന്നതും ചാടുന്നതും നടക്കുന്നതും ഇരിക്കുന്നതും നിൽക്കുന്നതും ഒക്കെ. യൂട്യൂബിലല്ല. അതിലെ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിടുന്നു, വീഡിയോ ദൃശ്യം, അല്ലെങ്കിൽ ദേ ഈ ശബ്ദ സന്ദേശം അപ്ലോഡ് ചെയ്തിടുന്നു. അത് നിങ്ങളൊക്കെ വന്ന് കാണുന്നു, കേൾക്കുന്നു. അത്രയല്ലല്ലോ നമ്മൾക്ക് ഒരു ദിനത്തിൽ എത്ര, ഒരു ദിനമെന്ന് പറയുമ്പോൾ എത്രത്തോളം സമയമുണ്ട്, അത്രയും സമയം നമ്മൾ ഓരോരോ കാര്യങ്ങൾ ചെയ്യുമല്ലേ നമ്മളുടെ ഒരു ദിനം മുഴുവൻ.
ഏതൊക്കെ നിമിഷങ്ങളാണോ ആ നിമിഷങ്ങൾ മുഴുവൻ ഇവിടെ ചിലവഴിക്കുകയാണ്. യൂട്യൂബിലേക്ക് വീഡിയോ വീഡിയോകൾ അത് വെറും സെക്കൻഡുകൾ മാത്രം ഉള്ളതായിരിക്കും, അല്ലെങ്കിൽ മിനിറ്റുകൾ മാത്രമുള്ള സംസാരങ്ങളായിരിക്കും. അതുപോലെയല്ലല്ലോ റിയാലിറ്റി. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് യൂട്യൂബല്ല ജീവിതവും ജീവനും, അതിനപ്പുറമുണ്ട് നമ്മുടെ ജീവനും ജീവിതവും ഒക്കെ. അതാരും അറിയുന്നില്ല. ഇന്ന് മനുഷ്യർ മുഴുവൻ മായിക ലോകത്താണ്, സാങ്കല്പിക ലോകത്ത്, റീൽസുകളുടെ ലോകം, സിനിമാ ലോകം എന്ന പോലെ തന്നെ സീരിയലുകളുടെ ലോകം, റീൽസിൻ്റെ ലോകം, യൂട്യൂബ്, വാട്സപ്പ്, ഫേസ്ബുക്ക്, ആ ലോകത്താണ്, മായിക ലോകത്ത് കിടക്കുകയാണ്, സങ്കല്പ ലോകത്ത്. റിയാലിറ്റി എന്താണെന്ന് അവർക്ക് ആർക്കും തന്നെ അറിയില്ല. റിയാലിറ്റിയിലേക്ക് വരണമെങ്കിൽ ഭൂമിയിലേക്ക് ഒന്ന് കണ്ണോടിക്കണം, പ്രപഞ്ചത്തിലേക്ക് നോക്കണം, പ്രകൃതി നോക്കണം. പക്ഷികളും മൃഗങ്ങളും മനുഷ്യനും ചെറുപ്രാണികളും പക്ഷികളും ജീവനും ജീവനില്ലാത്തവയും, പിന്നെ ഈ വൃക്ഷങ്ങളും ചെടികളും പൂക്കളും മരങ്ങളും മഞ്ഞും, പിന്നെന്താ മഴയും കാറ്റും ഇടിമിന്നലും, അങ്ങനെ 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 അതൊക്കെയാണ്. അതൊക്കെ കണ്ടും കേട്ടും അതാണ് റിയാലിറ്റി, അതാണ് ഈ യഥാർത്ഥ ലോകം. എന്നാൽ ആ യഥാർത്ഥ ലോകത്തിൽ നിന്നും കണ്ണടച്ച് നമ്മൾ ഉള്ളിലേക്ക് നോക്കുമ്പോൾ നമുക്ക് പറഞ്ഞു തരാൻ അവിടെ ഒരാളുണ്ട്, നമ്മുടെ ഗുരു, നിങ്ങളുടെ എല്ലാം ഗുരു. ആ ഗുരുവിനെ ഞാൻ നിങ്ങൾക്കുള്ളിലേക്ക് എന്നോ കടത്തി വെച്ചു. ഞാനാകുന്ന ഗുരു. ആ ഗുരു നിങ്ങളുടെ ഉള്ളിലേക്ക് കടന്നെത്തി പലരുടെയും. ആ ഗുരു കടന്നെത്തിയതോടു കൂടിയാണ് നിങ്ങളെല്ലാവരും എന്നെ കാണാൻ വരുന്നത്, അല്ലേ? അതിനുമുമ്പ് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇല്ല. എത്രയോ വർഷങ്ങൾ നിങ്ങൾ പലരും ശരിക്കും പറഞ്ഞാൽ നിങ്ങളെയായിരുന്നു നിങ്ങൾ പരിഹസിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്തിരുന്നത്. നിങ്ങൾക്കെല്ലാം അത് ബോധ്യപ്പെട്ടില്ലേ? ഞാൻ നിങ്ങളുടെ ജീവനെക്കുറിച്ചും ജീവിതത്തെക്കുറിച്ചും നിങ്ങളിലേക്ക് തന്നെ, നിങ്ങളെ ഓരോ വ്യക്തികളിലേക്കും കടത്തിയപ്പോൾ നിങ്ങൾക്ക് സ്വന്തം ജീവൻ, പുതുജീവൻ കിട്ടുകയാണ്, ജീവിതം കിട്ടുകയാണ്. അപ്പോൾ നിങ്ങൾ ആദ്യകാലത്തൊക്കെ എൻ്റെ വീഡിയോയിലൂടെയൊക്കെ കണ്ടത് ജ്ഞാനമാണ്, തിരിച്ചറിവുകളാണ്. അത് എല്ലാവർക്കും ഒന്നും അറിയാൻ കഴിഞ്ഞിട്ടില്ല. അതാ അഥവാ കഴിഞ്ഞവർ അത് ഒളിപ്പിച്ചു വെച്ച്.
ഒളിപ്പിച്ചു വെച്ചിട്ട് മറ്റുള്ളവരോട് എന്നെ വിഡ്ഢിയെന്ന് പറഞ്ഞു. അതുകൊണ്ട് എന്തായി? അവർ സ്വയം വിഡ്ഢിയായി. തിരിച്ചറിവോടുകൂടി അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചവർ ബുദ്ധിജീവികളും യുക്തിബോധമുള്ളവരുമായി. ഇവർക്കറിയായിരുന്നു എന്നെ മണ്ടത്തി വിഡ്ഢി എന്നൊക്കെ വിളിച്ചവർക്കറിയായിരുന്നു ഞാൻ വിഡ്ഢിയല്ലെന്നും നാഗ ഗുരു ദിവ്യ naga sairandhri ദേവി വിഡ്ഢിയല്ലെന്നും നല്ല തിരിച്ചറിവുള്ളവളാണെന്നും അല്ലെങ്കിൽ അങ്ങനൊരു വ്യക്തിയാണെന്ന് അറിഞ്ഞ അറിഞ്ഞു അവരൊക്കെ. അവരുടെ ബുദ്ധിയും കഴിവും വെച്ച് അവരത് അറിഞ്ഞെടുത്തു. വളരെ സൂക്ഷ്മ നിരീക്ഷണത്തോടു കൂടിയാണ് ഞാനിത് പറയുന്നത്. അതായത് ശ്രീ ഗുരു ദിവ്യ naga sairandhri ദേവി അതീവ ബുദ്ധിയുള്ള ഒരു വ്യക്തിയാണെന്നും നല്ല സ്പിരിച്വാലിറ്റി, നല്ല ആത്മീയതയുള്ള ഒരാളാണെന്ന് പലർക്കും അറിയായിരുന്നു, ധാരാളം പേർക്ക് അറിയായിരുന്നു. പക്ഷെ അവരത് മറച്ചു വെച്ചിട്ട് മറ്റുള്ളവരോട് പറഞ്ഞ് വിഡ്ഢി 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 എന്ന് പറഞ്ഞു. അപ്പോൾ ആരാണ് ഇവിടെ വിഡ്ഢിയായത്? അവർ സ്വയം എല്ലാവരുടെയും മുന്നിൽ വിഡ്ഢിയായി. മിടുക്കരായിട്ടുള്ളവർ ഇത് മനസ്സിലാക്കിയത്, മനസ്സിലല്ല, തിരിച്ചറിവോടുകൂടി, യുക്തിപൂർവം ബുദ്ധിപൂർവം തിരിച്ചറിവോടുകൂടി ഇത് പകർന്ന് ആളുകളിലേക്ക് എത്തിച്ചു. അപ്പോൾ ആളുകൾ അവരെ ഉയർത്തി പൊതുസമൂഹത്തിലേക്ക് കൊണ്ടുവന്നു. മറ്റവർക്കത് ചെയ്യാവുന്നുള്ളതേ ഉള്ളായിരുന്നു. പക്ഷെ അവരുടെ ഈഗോ, ഗുരു ദിവ്യ naga sairandhri ദേവിയെ അംഗീകരിക്കാനുള്ള ഈഗോ. എന്നാൽ ഇക്കൂട്ടർക്ക് ഈഗോ ഉണ്ടായിരുന്നില്ല. ഇവർ naga sairandhri ദേവിയെ വളരെ മനോഹരമായിട്ട് അവതരിപ്പിച്ചു. ആ അവതരണം കണ്ടും കേട്ടും, അവരുടെ അവതരണം കണ്ടും കേട്ടും ആളുകൾ ഒരുപാട് അവരിലേക്കെത്തി. അവരിലേക്കെത്തുകയും അവർ naga sairandhri ദേവിയുമായിട്ട് ഇവിടെ വരാനും പോകാനും ഒക്കെ തുടങ്ങി. അങ്ങനെ സാമ്പത്തികമായും സൗഹൃദപരമായിട്ടും ഇപ്പോൾ naga sairandhri ദേവിയുടെ അടുക്കിലേക്ക് ആളുകൾ വരുന്നുണ്ട് ധാരാളം. പണ്ടൊക്കെ ആണെങ്കിൽ സൗഹൃദങ്ങളുണ്ടായിരുന്നു, ഇപ്പോൾ ആണെങ്കിൽ അതിനേക്കാൾ കൂടുതൽ. എന്തിനാണ് സൗഹൃദമെന്ന് ചോദിച്ചാൽ, ജീവിച്ചിരിക്കുന്നൊരു മനുഷ്യൻ്റെ അരികിലേക്ക് സൗഹൃദങ്ങൾ എത്തുന്നു, അത് നല്ല കാര്യങ്ങളല്ലേ? ഏ നിങ്ങൾക്ക് ഇഷ്ടമല്ലേ? നിങ്ങൾക്ക് സൗഹൃദങ്ങൾ എല്ലാവർക്കും ഇഷ്ടം ഒക്കെ തന്നെയാണ്. അപ്പോൾ അതൊക്കെ നിങ്ങൾ വേണമെന്നുണ്ടായിരുന്നെങ്കിൽ എന്ത് ചെയ്തേനെ? നിങ്ങൾ എന്നെ പോലൊരാളെ വളരെ മനോഹരമായ രീതിയിൽ നിങ്ങൾ ഇവിടെ പറഞ്ഞു വെച്ചേനെ. അത് മാത്രമല്ല, ആ പറഞ്ഞു വെക്കുന്നതോടുകൂടി നിങ്ങളിലേക്ക് ആളുകൾ എത്തപ്പെട്ടേനെ.
അങ്ങനെയും കൂടുണ്ട്. നിങ്ങൾ കണ്ടിട്ടില്ലേ, എൻ്റെ അരികിലേക്ക് വരുന്ന ആളുകൾ തിരക്കിയാണ് ആളുകളെല്ലാം അങ്ങോട്ട് പാഞ്ഞു ചെല്ലുന്നത്. ഗുരു naga sairandhri ദേവിയുടെ അടുക്കൽ വന്നെത്തുന്നത് ആരോ അവരെ തിരക്കിയാണ് ആളുകൾ ചെല്ലുന്നത്. അങ്ങനെ അവർക്ക് അവിടെ നിലയും വിലയൊക്കെ ഉണ്ടായി, സാമ്പത്തിക വരുമാനമുണ്ടാകുന്നു, സൗഹൃദങ്ങളുണ്ടാകുന്നു ഒക്കെ. അപ്പം ഞാൻ കരുതി ഇവിടെ തത്സമയം ചെയ്യുകയാണെങ്കിൽ തന്നെ വേണ്ടത്ര പണം എനിക്ക് കിട്ടാറില്ല. വെറുതെ അവിടെ ഓരോ ഫേക്ക് I ഡികളൊക്കെ ഉണ്ടാക്കി വളരെ വൃത്തികെട്ട വാക്കുകൾ ഓരോ ആളുകളും അവരുടേതായിട്ടുള്ള രീതിയിൽ അവിടെ എഴുതി വയ്ക്കും. അവരെ കൊണ്ട് നമുക്ക് യാതൊരു പ്രയോജനവും ഇല്ല. അവർ ഈ അവരെ കൊണ്ട് ഈ സമൂഹത്തിനും പ്രയോജനമില്ല, ആ വ്യക്തിക്കും ആ എഴുതുന്ന ആൾക്ക് തന്നെ ആ ആളെ കൊണ്ട് പ്രയോജനമില്ല, അത് സൗഹൃദങ്ങൾക്കും ആർക്കും ഒരു പ്രയോജനമില്ല. അപ്പോൾ എൻ്റെ മികവുള്ള വാക്കുകളെ ഞാൻ എന്ത് ചെയ്യുന്നു? വിൽക്കുന്നു. ജീവനുള്ള എൻ്റെ ജീവിതത്തെ ഞാൻ വിൽക്കുന്നു. അതിന് ബുദ്ധിപരമായിട്ട് വരുന്ന ആളുകളുമായിട്ട് സംസാരിക്കുന്നു. ഇന്റർവ്യൂ എന്നതിനെ പറയും, സംസാരിക്കുന്നു. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അവർക്കും നല്ലൊരു എമൗണ്ട് കിട്ടും, എനിക്കും കിട്ടുന്നു. ഞങ്ങൾ വളരെ സന്തോഷകരമായിട്ട് ഇവിടെ ജീവിക്കുന്നു. അപ്പോൾ ഈ ലൈവിലൊക്കെ വന്ന് വെറുതെ വന്ന് ഓരോ തെറി കമൻ്റൊക്കെ എഴുതുന്നവരെ അവരെ എന്തിനാണ് അവരെ അവരുടെ പാട് വിട്ടേക്ക്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു? ഞാൻ പറഞ്ഞു, ഈ ലൈവിലൊന്ന് ചോദിക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾക്ക് എന്താണോ ആഗ്രഹം. പലരും പറഞ്ഞു എനിക്ക് ജേർണലിസ്റ്റ് ആവണം, മാധ്യമ പ്രവർത്തകയാകണം, അല്ലെങ്കിൽ അങ്ങനെ ഒരു മാധ്യമ പ്രവർത്തകനാകണം, പിന്നെ കണ്ടുപിടുത്തം, നിരീക്ഷകൻ, ഡോക്ടർ, എഞ്ചിനീയർ, അങ്ങനെ ധാരാളം ആളുകൾ വന്ന് ഒരുപാട് കാര്യങ്ങൾ പറയും. ഞാൻ പറഞ്ഞു, പോരൂ, എൻ്റെ അരികിൽ വരൂ, നമുക്ക് സംസാരിക്കാം. ഒന്നുകിൽ എൻ്റെ ചാനലിൽ, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ചാനൽ ഓപ്പൺ ആക്കൂ, അല്ലെങ്കിൽ സ്പിരിച്വാലിറ്റിയെക്കുറിച്ച് എന്താണോ താല്പര്യം ആ അതുമായിട്ട് വരുമെന്ന് പറഞ്ഞു. അപ്പോൾ ബുദ്ധിയുള്ള യുവാക്കൾ അങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ഇനി വരുന്നവർ പതിനായിരം പതിനയ്യായിരം രൂപയായിട്ടൊക്കെ വേണം വരേണ്ടത് എമൗണ്ട്. കാരണം നിങ്ങളാരും എനിക്കൊരു നിലയും വിലയും ഇന്ന് വരെ തന്നിട്ടുണ്ടായിരുന്നില്ല ഇത്രയും വർഷക്കാലം. അതിൻ്റെ ഫലമാണ് കേരളത്തിലുള്ള മഹാവിഡ്ഢികളായ മനുഷ്യർ അനുഭവിച്ചുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ എനിക്ക് തരാത്ത നിലയും വിലയും ഞാൻ എനിക്കങ്ങിട്ടു. പതിനായിരം ഒന്നും അല്ല, അതിൽ കൂടുതലാണ്. പിന്നെ ആദ്യമായിട്ടൊക്കെ വരുന്നവരല്ലേ, അവർക്ക് കാശൊന്നും കാണത്തൊന്നുമില്ല. കാരണം ആദ്യമായിട്ട് തുടങ്ങുന്ന ചാനലല്ലേ.
അതുകൊണ്ട് ഞാൻ പറഞ്ഞു പതിനായിരം പതിനയ്യായിരം ഒക്കെ ഇനി കൂടും, ഇനി മേപ്പോട്ട് കൂടും. അപ്പോൾ ജീവൻ്റെ വില, ജീവനൊരു വിലയുണ്ടെന്നും സ്വന്തം വിലയും നിലയും നിങ്ങൾ അറിഞ്ഞില്ല. എന്താണ് ഞാൻ പറഞ്ഞത്? നിങ്ങൾ നിങ്ങളുടെ സ്വന്തം വിലയും നിലയും അറിഞ്ഞില്ല. നിങ്ങളുടെ സ്വന്തം ജീവൻ, സ്വന്തം ദേഹത്തിൻ്റെ ജീവൻ നിങ്ങൾ ഒരിക്കലും തിരിച്ചറിഞ്ഞില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ നിലയും വിലയും അറിയുന്നില്ല. അപ്പോൾ എൻ്റെ നിലയും വിലയും എന്താണെന്ന് നിങ്ങൾക്കറിയണ്ടേ? എൻ്റെ നിലയും വിലയും കോടികൾ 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 കോടികൾ. ആ നിലയും വിലയും ഞാൻ നിങ്ങളെ കാട്ടുവാണ്. നിങ്ങളെക്കാൾ എത്രത്തോളം അറിവ് ഉള്ള ആളാണെന്നും നിങ്ങളെക്കാൾ ഈ കേരളം മാത്രമല്ല ഞാനെന്ന ഒരാൾ ജീവിക്കുന്നതെന്ന സത്യവും നിങ്ങൾ അറിയണം. എൻ്റെ ദേഹത്ത് ഞാൻ ജീവിക്കുന്നു, പക്ഷെ ഈ ദേഹത്തെ, ഈ ദേഹം എപ്പോഴോ മരണപ്പെട്ടു പോകുന്ന ഈ ദേഹത്തെ അറിയുന്നവർ, ഈ ദേഹത്തിനൊരു പേരുണ്ട്, ആ അറിയുന്നവർ, ഞാൻ എപ്പോഴും പറയുന്ന കാര്യമാണ്, ഇന്ത്യക്ക് വെളിയിലുള്ളവർ വരെയുണ്ട്, നാനാഭാഷക്കാർ, ദേശക്കാർ. ആരോ ചോദിച്ചു, ഈശ്വരൻ, എൻ്റെ ഒരു ഇന്റർവ്യൂ കണ്ടിട്ട് പറയാണ്, ഈശ്വരൻ അതിൽ നിങ്ങൾ പറഞ്ഞു വയ്ക്കുന്നൊരു കാര്യമുണ്ട്, അത് ഞാൻ ഒന്ന് പറഞ്ഞു നോക്കി, എനിക്ക് എന്തൊക്കെയോ അനുഭവപ്പെട്ടു എൻ്റെ തലച്ചോറിൽ, എൻ്റെ മനസ്സിൽ, എൻ്റെ ശരീരത്ത് ഒക്കെയും. ഞാൻ പറഞ്ഞു, അതെ അതെ, അതിനുവേണ്ടി തന്നെയാണ് ഞാൻ ഇൻ്റർവ്യൂവിന് ഇത്രയും രൂപ വാങ്ങിക്കുന്നത്. കാരണം എൻ്റെ ഇന്റർവ്യൂ വാങ്ങിക്കുന്ന മനുഷ്യൻ്റെ പുതുജീവൻ, പുതുജീവിതത്തിലേക്കാണ് വരുന്നത്. ജീ ജീവൻ കൊടുക്കുന്ന ആളാണ് ഞാൻ. അപ്പോൾ ഞാൻ ഒരു പെൺകുട്ടി എന്നെ വന്ന് ഇന്റർവ്യൂ ചെയ്തു. ആ ഇന്റർവ്യൂവിൽ പ്രത്യേകം പറയുന്നുണ്ട്, സമൂഹം എന്നെ ദൈവമാക്കി മാറ്റിയെന്ന്. എന്നാൽ ഇതിനകത്തുള്ള മറ്റൊരു കാര്യം ഞാൻ പറയുന്നു, സമൂഹമല്ല, ഞാൻ തന്നെയാണ് അത് എന്താണെന്ന് തിരിച്ചറിഞ്ഞത്. സമൂഹം ഒരിക്കലും അവരാ ഇന്റർവ്യൂവിന് ഹെഡിങ് കൊടുത്തു എന്ന് മാത്രമേ ഉള്ളൂ. കാരണം അവരുടെ വീഡിയോ ഒരു പക്ഷേ ഓടണമായിരിക്കും, അല്ലെങ്കിൽ അവർക്കത് തിരിച്ചറിയാനുള്ള കഴിവുണ്ടായിരിക്കില്ല. പിന്നെ യുക്തിവാദികളെന്ന് പറഞ്ഞുകൊണ്ട് കുറേ ഇന്റർവ്യൂ എടുക്കാനായിട്ട് ഇവിടെ വന്നു. അങ്ങനെ ആയപ്പോൾ അവർ അതിനെ എതിർത്തതാകാം, ഒന്നും എനിക്കറിയില്ല. കാരണം അവരൊക്കെ എന്താണ് ഉദ്ദേശിച്ചതെന്നൊന്നും അറിയില്ല. അപ്പോൾ അത് ഞാൻ സ്വയം നിരീക്ഷിച്ചെടുത്ത കാര്യങ്ങളാണ്. ആ കാര്യങ്ങളെ വളരെ തന്ത്രപരമായി ബുദ്ധിപരമായിട്ടാണ് ഞാൻ ഇൻ്റർവ്യൂവിൽ പറഞ്ഞു വെച്ചത്. എനിക്ക് തീർച്ചയായിട്ടും അറിയാം നിങ്ങൾ അതെല്ലാം എടുത്ത് ഉപയോഗിക്കുമെന്ന്. ഉപയോഗിക്കുന്നവർ വളരെ ശ്രദ്ധിക്കുക. കുട്ടികളും മുതിർന്നവരും ഒക്കെ ഉണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കുക. ഒറ്റയ്ക്കൊറ്റയ്ക്ക് അതെടുത്ത് ഉപയോഗിച്ചിട്ട് അതിനെക്കുറിച്ചൊക്കെ സംസാരിച്ചിട്ടിരിക്കരുത്. ഒപ്പം ആളുണ്ടാകണം. അതുപോലെ എന്നെ കാണാൻ വരികയാണെങ്കിൽ ഒറ്റയ്ക്കൊറ്റയ്ക്ക് ആരും വരരുത്. എന്നെ കാണാൻ വരുന്നവരൊരു മൂന്നാല് പേരെങ്കിലും ഒപ്പം ഉണ്ടായിരിക്കണം. ആണും പെണ്ണും ഉണ്ടായിരിക്കണം. ഞാൻ പറഞ്ഞിരുന്നു ഇവിടെ അവിവാഹിതർ മാത്രമേ വരാവൂന്ന്. പക്ഷെ ഇവിടെ വരുന്നവർ മുഴുവൻ വിവാഹിതരാണ്. അപ്പോഴേ ഇൻ്റർവ്യൂവിൽ ഞാൻ പല കാര്യങ്ങളും പറയും. ആരൊക്കെ പറഞ്ഞ് വളരെ മനോഹരമായ ഇന്റർവ്യൂ, കണ്ടുമടുത്ത ഇൻ്റർവ്യൂവിൽ നിന്നും നാഗയുടെ വീഡിയോ കാണുമ്പോൾ ഒന്ന് സ്കിപ്പ് ചെയ്യാൻ പറ്റുന്നില്ല, തോന്നുന്നില്ല എന്ന്. അത് തന്നെയാണ് എൻ്റെ തത്സമയവും. പണ്ട് കാലങ്ങളിൽ ഞാൻ തത്സമയം ഇടുമ്പോൾ നിങ്ങളൊക്കെ സ്കിപ്പ് ചെയ്യുമായിരുന്നു. സ്കിപ്പ് ചെയ്ത് ഇങ്ങനെ കേട്ട് കളഞ്ഞ്. എന്നാൽ ഇപ്പോൾ എന്തുകൊണ്ട് നിങ്ങളത് സ്കിപ്പ് ചെയ്യുന്നില്ല? നിങ്ങൾക്ക് വളരെ ഹരമായി തീർന്നു. അതിൻ്റെ മിടുക്കും എനിക്കാണ്. കാരണം ഇവിടെ വരുന്നവർക്ക് എങ്ങനെ ഇന്റർവ്യൂ ചെയ്യണമെന്ന് അവർക്കറിയില്ല. അവർ ഇന്റർവ്യൂ ചെയ്യും, അതിനകത്ത് കോമഡി കട്ടിങ് പീസ് അതിനകത്തിൽ ചേർക്കും. കോമഡി, തമാശ, അതിൻ്റെ ചില സംസാരം, ആക്കിയുള്ള പറച്ചിലുകൾ, അതൊക്കെ അതിനോടൊപ്പം എൻ്റെ വീഡിയോടൊപ്പം ഇട്ട് ഷോർട്ട് വീഡിയോ പോലെയൊക്കെ ആക്കിയിടും. എന്നിട്ട് ബി ജി എം ഒക്കെ ചേർക്കും. കഴിഞ്ഞ തവണ ഒരു പെൺകുട്ടി ഇവിടെ എന്നെ ഇന്റർവ്യൂ ചെയ്യാൻ വന്നു. ആ പെൺകുട്ടി ഇത് തന്നെ ചെയ്തു. എനിക്ക് വല്ലാണ്ട് ദേഷ്യം വന്നു. ഞാൻ വാട്സപ്പിൽ തന്നെ ചെന്ന് കുറേ ചുവന്ന ഈ സിമ്പലുകൾ അയച്ചങ്ങ് കൊടുത്തു. ഞാൻ പറഞ്ഞു, നിങ്ങളോടല്ലേ ഞാൻ പറഞ്ഞത് ഏ ഇങ്ങനെ ട്രോൾ വീഡിയോ ചെയ്യാനായിട്ട് വരരുതെന്ന്. ഞാനിപ്പോൾ തന്നെ തത്സമയത്തിലൂടെ ഇത് പറയാൻ പോവുകയാണെന്ന്. അപ്പോൾ ആ പെൺകുട്ടി പറഞ്ഞ, എന്നോട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്നോട് പറഞ്ഞോളൂ, തത്സമയത്തിൽ പറയല്ലേ എന്ന് ആ പെൺകുട്ടി സൂചിപ്പിച്ചു. അത് കട്ട് അത് ഇങ്ങനെ എടുത്ത് കട്ടിങ്ങാക്കിയ ആളുകൾ അത് ഓടിക്കും, അങ്ങനെ ചെയ്യരുത് എന്ന് പറഞ്ഞു. ആ പെൺകുട്ടിയുടെ ആ പറച്ചിൽ എനിക്ക് വല്ലാതെ, ആ ആ പെൺകുട്ടിക്ക് അറിയില്ല, അതെ ആ പെൺ ആ മോൾക്ക് അറിയില്ലാതെ അങ്ങനെ ചെയ്തതാണ്. ആ മോള് പിന്നെ അത് പ്രൈവറ്റിലേക്ക് ഇട്ടു. പ്രൈവറ്റിലേക്ക് ഇട്ട് കഴിഞ്ഞിട്ട് അത് മുഴുവൻ എടുത്തു കളഞ്ഞിട്ട് വീണ്ടും അതിട്ടു. അപ്പോൾ ആ ബി ജി എം എടുത്ത് കളഞ്ഞു, ആ കോമഡി കട്ട് പീസിങ് പീസും എടുത്ത് കളഞ്ഞു. എന്നിട്ട് ആ പെൺകുട്ടിയോട് ഞാൻ പറഞ്ഞു, മോൾക്കൊരുപാട് ആഗ്രഹമുണ്ട്, ആ ആഗ്രഹം നമുക്ക് മോള് നല്ലൊരു മാധ്യമ പ്രവർത്തകയാകണമെന്ന് മോൾക്ക് ആഗ്രഹമുണ്ട്. ആ ആഗ്രഹം ഇവിടെ നിലനിൽക്കണമെങ്കിൽ എന്ത് ചെയ്യണം? മോളെ മോള് അവഗണിക്കരുത്. മോളെ മോള് മോളെടുത്തൊരു ഇന്റർവ്യൂ ആണ്. ആ ഇന്റർവ്യൂ പൊതു ഇടത്തേക്ക് കൊണ്ടിടുമ്പോൾ അവിടെ നമ്മളെ രണ്ടുപേരെയും കൂടിയാണ് കളിയാക്കുന്ന രീതിയിലേക്ക് ഇടുന്നത്. അപ്പോൾ മോൾ ചെയ്യുന്ന ഒരു കാര്യം പൊതുസമൂഹത്തിലേക്ക് ഇറക്കുമ്പോൾ മറ്റു പലരും ഇത് തന്നെയാണ് ചെയ്യുന്നത്, അത് മോള് തുടർന്ന് പോകാതിരിക്കുക എന്ന് പറഞ്ഞു. ആ പെൺകുട്ടി വളരെ നല്ല പെൺകുട്ടി, അങ്ങനെ ചെയ്തു. എൻ്റെ വാക്കുകളെ ഒരു നിമിഷം ഒന്ന് കേട്ടു. ഞാൻ പറഞ്ഞു, എനിക്ക് അടിമയാകാനല്ല പറഞ്ഞത്, ഒരിക്കലും എൻ്റെ അടിമയാകരുത് മോള്. ഞാൻ പറയുന്ന കാര്യങ്ങൾ മോൾക്ക് കൃത്യമായിട്ട് അത് കിട്ടണമെന്നുണ്ടെങ്കിൽ ഇതൊന്ന് അറിഞ്ഞു വെച്ചോളൂ എന്ന് പറഞ്ഞു. പെൺകുട്ടി ബി ജി എം മാറ്റി, കോമഡി ആ എന്താ പറയുക, ഈ കോമഡി വാക്കുകൾ മാറ്റി. അതോടുകൂടി ഗുഡ് ഇന്റർവ്യൂ ഇന്റർവ്യൂ ഗുഡ് അവതാരക, ഇന്റർവ്യൂ ആൻഡ് ഗുഡ് അവതാരിക അവതാരിക എന്ന ഒരു ലേബലോടുകൂടി ധാരാളം കമൻറ്റുകൾ, എഴുത്തുകൾ അതിനടിയിൽ വന്നു. ആ പെൺകുട്ടിയെ പ്രശംസിച്ചുകൊണ്ട്, അതായത് ആ പെൺകുട്ടിയെയും എന്നെയും ഗുരുദിവ്യ naga sairandhri ദേവിയെയും. അപ്പോൾ ആ പെൺകുട്ടിക്ക് അത് പറഞ്ഞു കൊടുത്തതാരാണ്? ഞാനാണ്, ഞാനാണ്. കാരണം നമ്മളുടെ രണ്ടുപേരുടെ സംസാരം കേൾക്കണമെന്നുണ്ടെങ്കിൽ ആ ബി ജി എം ശബ്ദം മാറ്റണം, മറ്റേ ആ ശബ്ദം മാറ്റണം. അല്ലെങ്കിൽ ആ മോളുടെ വാക്കുകൾക്ക് ഇവിടെ ഒരു നിലയും വിലയും ഇല്ലാതാവും. എൻ്റെ വാക്കുകളും പഴയതുപോലെ തന്നെ ആളുകൾ ട്രോള് പോലെ ആക്കിയിടും പോലെ അങ്ങ് ആക്കിയിടും. ആളുകൾ ആ കോമഡി കേട്ടും ബി ജി എം കേട്ടും അതിലങ്ങ് ലയിക്കും. നമ്മുടെ രണ്ടുപേരുടെയും വാക്ക് വാക്കുകൾ ഒരു നിലയും വിലയില്ലാതെ കിടക്കും എന്ന് ഞാൻ ആ പെൺകുട്ടിയോട് പറഞ്ഞ് മനസ്സിലാക്കിയതിന് ശേഷം ആ പെൺകുട്ടി അതിനുശേഷം എടുത്തു കളഞ്ഞു. വളരെ നല്ല അഭിപ്രായങ്ങളാണ് പിന്നീട് അതിൻ്റെ അടിയിൽ വന്നത്. അപ്പോൾ ഓരോ മനുഷ്യനും ഇഷ്ടപ്പെടുന്നത് എന്താണ്? തന്നെക്കുറിച്ച് നല്ലത് പറയണം, തനിക്ക് നല്ല, എല്ലാവർക്കും ആഗ്രഹങ്ങളാണ്.
എന്നെക്കുറിച്ച് അത് പറയണം, നല്ലത് പറയണം, എനിക്ക് നല്ലൊരു പ്രവർത്തകയാകണം, ഒരു മാധ്യമ പ്രവർത്തകയാകണം ഒക്കെയാണ്. അപ്പോൾ അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം? എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ അറിവുള്ള ആരെങ്കിലും പറയുന്നത് ഒരു നിമിഷം ഒന്ന് കേൾക്കുക. അതല്ല നിങ്ങൾക്കത് കേൾക്കണമെന്ന് ആഗ്രഹമില്ലെങ്കിൽ വിട്ടുകളയുക. പക്ഷെ ഞാൻ പറയുന്നു, എന്നെ വന്ന് ഇന്റർവ്യൂ ചെയ്യുന്നത് ആരായാലും ബി ജി എം പാടില്ല. എനിക്ക് പണം കിട്ടിയേ തീരൂ. കാരണം എൻ്റെ ജീവൻ വെച്ചാണ്, ജീവിതം വെച്ചാണ് ഞാനിവിടെ കളിക്കുന്നത്. ഇത് കളിയല്ല, യഥാർത്ഥ യാഥാർത്ഥ്യമാണ്. അതുപോലെ നിങ്ങൾക്ക് നല്ലൊരു ആ ആ ഇന്റർവ്യൂ കണ്ടതിന് ശേഷമായിരിക്കണം, ഇന്നോ ഇന്നലെയോ, ഇന്നല്ല, കഴിഞ്ഞ ഏതോ ഒരു ദിവസം മറ്റൊരു പെൺകുട്ടി എന്നോട് വന്ന് ഇന്റർവ്യൂ ചോദിച്ചു. അപ്പോഴേ ഞാൻ പറഞ്ഞു എനിക്ക് പണം കിട്ടിയേ, എനിക്ക് പണം കിട്ടണമെന്ന് പറഞ്ഞു. അതുപോലെ ബി ജി എം, ആ സൗണ്ട്, ഈ ശബ്ദം എന്നോട് പാട് ചെയ്യാൻ പാടില്ല, ട്രോൾ എടുക്കാൻ പാടില്ല, അങ്ങനെയൊക്കെ ഞാൻ പറഞ്ഞു. കാരണം നിങ്ങൾക്ക് നല്ലൊരു ഗുഡ് അവതാരികയാകണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ചില കാര്യങ്ങൾ ചെയ്യണം. ആളുകളൊക്കെ ഇന്റർവ്യൂ ഒക്കെ കേട്ടും കേട്ടും കണ്ടും ഇപ്പോഴത്തുള്ള കുറേ ബി ജി എം ശബ്ദങ്ങളൊക്കെ കുത്തി നിറച്ച് അതിൻ്റെ കൂടെ വിഡ്ഢിയാക്കുന്ന കോമാളിത്തരം പോലുള്ള കുറേ സൗണ്ടുകളും ആഡ് ചെയ്തിട്ട് ഇടുമ്പോഴേ അത് മനുഷ്യരിലേക്ക് കേട്ട് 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 പിന്നീട് അതിനോട് മടുപ്പ് തോന്നും. അപ്പോൾ നമ്മൾ പക്ക റിയാലിറ്റി വേണം കൊടുക്കേണ്ടത്. നമ്മുടെ സൗണ്ട് അതേ രീതിയിൽ തന്നെ, നമ്മുടെ ശബ്ദം അതേ രീതിയിൽ തന്നെ കൊടുത്തു നോക്കൂ. അങ്ങനെ കൊടുക്കുമ്പോൾ വാവ് സൂപ്പർ, നിങ്ങൾ നിങ്ങൾ പോലും എത്താത്ത ആ ലെവലിലേക്ക് എത്തപ്പെടും. ഇതാണ് എപ്പോഴും ഞാൻ പറയുന്നത്, റിയാലിറ്റി. അതുപോലെ ഇനി ഇന്റർവ്യൂ എടുക്കാൻ വരുന്നവർ മൊബൈൽ ഫോണ് ഓഫാക്കി വെച്ചിട്ട് വേണം അകത്തേക്ക് കയറേണ്ടത്. നല്ല ഭയങ്കര ചിട്ടകളാണ് ഇനി ഇവിടെ. ഒരാൾ ഇന്റർവ്യൂ എടുക്കാൻ വരുമ്പോൾ അടുത്ത ആൾ മൊബൈലിൽ നോക്കിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കും, അല്ലെങ്കിൽ ഫോൺ വരുന്നോന്നെ വിളിച്ചുകൊണ്ടിരിക്കും. അതൊന്നും എനിക്കിഷ്ടമല്ല. എൻ്റെ അരികിൽ വരുമ്പോൾ എനിക്ക് കുറച്ച് ചിട്ടകൾ ഉണ്ട്, അത് പാലിച്ചിരിക്കണം. ഇന്റർവ്യൂ കഴിഞ്ഞിട്ട് നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്തു. അതുപോലെ ഇന്റർവ്യൂ എടുക്കാൻ വരുമ്പോൾ അവിടെ ആളുകളൊപ്പം നമ്മളോടൊപ്പം ഇന്റർവ്യൂ സ്ഥലത്ത് ഒന്ന് രണ്ട് പേരെങ്കിലും ഉണ്ടായിരിക്കണം. അതുകൊണ്ട് കുറച്ച് ഒരു മൂന്നാലഞ്ച് പേരെങ്കിലും ഇന്റർവ്യൂ എടുക്കാൻ വരണം. ഒന്നോ രണ്ടോ പേരൊന്നും വരരുത്.
അങ്ങനെ കുറച്ച് കാര്യങ്ങളുണ്ട്. പണം നിർബന്ധമാണ്. പതിനയ്യായിരം പതിനായിരം പതിനയ്യായിരം രൂപയൊക്കെയാണ് ഞാൻ ചോദിക്കുന്നത്. ജീവൻ്റെ വില, ജീവിതത്തിൻ്റെ വില നിങ്ങളും അറിയടോ. നിങ്ങൾക്കോ നിങ്ങൾ നല്ലൊരു വിലയും നിലയും കൊടുക്കുന്നില്ല. പക്ഷെ നിങ്ങൾ കൊടുക്കാത്ത വിലയും നിലയും ഞാൻ എനിക്കിത് നൽകുന്നു കേട്ടോ. അപ്പോൾ ശരി, നന്ദി, നമസ്കാരം. പിന്നെ ദാനധർമ്മം അതങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുന്നു. എന്നെ ഇഷ്ടമില്ലാത്ത ഒരാൾ പോലും എന്നെ കാണാനും കേൾക്കാനുമായിട്ട് ഇവിടേക്ക് വരരുത്. വരികയാണെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം കയ്യിലുണ്ടാകണം. എന്തെങ്കിലും എന്ന് പറയുന്നത്, അതായത് ഒരു മനുഷ്യനെ ഒന്നുകിലൊന്ന് കഴിക്കാൻ ആയിട്ടുള്ളത് പല പഴങ്ങളോ അല്ലെങ്കിൽ വസ്ത്രങ്ങളോ അല്ലെങ്കിൽ ആഭരണങ്ങളോ പണമോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരാളെ കാണാൻ ചെല്ലുമ്പോൾ ഒരു ഒരു വകതിരിവോടുകൂടി ചെല്ലുക. കയ്യും വീശി ഇങ്ങനെ വരരുത്. അല്ലെങ്കിൽ ഒന്നും നിങ്ങൾക്ക് അവിടുന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാനില്ലെങ്കിൽ ഇവിടുന്ന് തരുന്നത് വാങ്ങിക്കുക. അല്ലാതെ വേറെ ഇങ്ങോട്ടും കൈ വീശി വന്നു അങ്ങോട്ടും കൈയും വീശി പോവുക, അങ്ങനെയുള്ള രീതിയിൽ നിങ്ങളുടെ മുന്നിലൊരു പ്രദർശന വസ്തുവായിട്ട് വന്നിരിക്കാൻ എനിക്കിഷ്ടമല്ല. കാരണം ഞാൻ ഇത്ര വരെ പഠിച്ച് മിടുക്കത്തിയായിട്ട് പഠിച്ച് ഈ ലെവലിൽ ലോകം അറിയപ്പെടുന്ന ഒരാളായിട്ട് നിൽക്കുന്ന ഞാൻ ഒന്നും ഒന്നും അറിയാൻ വയ്യാത്തൊരു മരക്കിഴങ്ങേറി ഇവിടോട്ട് കയറി വരുന്നുണ്ടേ. ഒന്നുകിൽ അവർ വലിയ ഈഗോ കളിച്ചായിരിക്കും വരുന്നത്. പക്ഷെ നിങ്ങൾ മനസ്സിലാക്കണം, നിങ്ങൾ എൻ്റെ മുന്നിൽ ഒന്നുമല്ലെന്ന്. അപ്പോൾ ഒന്നുകിൽ ഞാൻ തരുന്നത് എന്തെങ്കിലും വാങ്ങിക്കണം, അല്ലെങ്കിൽ നിങ്ങൾ എനിക്ക് എന്തെങ്കിലും കൊണ്ടു തരണം. അപ്പോൾ അങ്ങനെയുള്ളവർ വരാം, എന്തെങ്കിലും ആവശ്യത്തിനേ കയറി വരാവൂ. ആവശ്യമില്ലാതെ എൻ്റെ അടുത്ത് നിന്നല്ല ഒരിടത്തേക്കും ചെന്ന് കയറാൻ പോകരുത്. മനസ്സിലായോ? അപ്പോൾ എന്താണ് പറഞ്ഞത്? ഇന്റർവ്യൂ, സംസാരം, അത് ട്രോൾ വീഡിയോ പോലെ ആക്കിയിടരുത്. കാരണം സ്വന്തം ജീവനും ജീവിതവും എന്താണെന്ന് തിരിച്ചറിയണം. ആ തിരിച്ചറിയുന്നതിന് ട്രോൾ വീഡിയോ ആക്കിയിട്ടാൽ ആ ശബ്ദവും ആ സംസാരത്തിലും ആളുകൾ ലയിച്ചിരുന്നങ്ങ് പോവും. നമ്മൾ പറയുന്നതൊന്നും ആരും കേൾക്കത്തൊന്നുമില്ല. അതുകൊണ്ട് അവതാരകർ പ്രത്യേകം ശ്രദ്ധിക്കണം. നല്ല ഈഗോധാരിയായിട്ടുള്ള അവതാരകരായിരിക്കണം. കാരണം എൻ്റെ ശബ്ദം എൻ്റെ ഈ ചാനലിലൂടെ കേൾക്കണമെന്ന് സ്വയം തിരിച്ചറിവുള്ള അങ്ങനെ തോന്നുന്നവരായിരിക്കണം. എനിക്ക് ഇന്ന ആളാകണം, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കണം എന്ന മനോഭാവമുള്ളവരാവണം. എനിക്ക് ജീവനുണ്ട്, ജീവിതമുണ്ട് എന്ന മനോഭാവത്തിലുള്ളവരായി ഇവിടെ കയറി വരാവൂ. അതുപോലെ ഞാൻ ഇന്റർവ്യൂ ചെയ്യാനിരിക്കുന്ന ആൾ എന്നേക്കാൾ ഉയർന്ന നിലവാരത്തിലുള്ള ഒരാളാണ് എന്ന ബോധവും കൂടി ഉണ്ടായിരിക്കണം. സാധാരണ ഒരു മരക്കിഴങ്ങ കിഴങ്ങനെയോ കിഴങ്ങത്തിയോ അല്ല ഞാൻ അവരുടെ അടുത്തല്ല ഞാൻ ഇന്റർവ്യൂവിന് വന്നത് എന്നും കൂടെ ഒരു ബോധം ഉണ്ടാവണം. സാധാരണ ഒരു വ്യക്തിയുടെ അടുക്കലല്ല ഞാൻ ഇന്റർവ്യൂ എടുക്കാൻ വന്നത്, അല്ലെങ്കിൽ ഞാൻ അങ്ങനെ ഒരാളിൻ്റെ അടുത്തല്ല വന്നെത്തപ്പെട്ടത് എന്ന ബോധം ഉണ്ടായിരിക്കണം. നിങ്ങൾ ഇന്റർവ്യൂ എടുക്കാൻ വരുന്ന ആൾ എല്ലാ രീതിയിലും നല്ല കഴിവുള്ള ഒരാളായിരിക്കണമെന്ന ഒരു ബോധം നന്നായിട്ടുണ്ടായിരിക്കണം. നിസ്സാരക്കാരിയല്ലെന്ന് കരുതി വേണം എൻ്റെ അടുക്കിലേക്ക് ഇന്റർവ്യൂ എടുക്കാൻ, സംസാരിക്കാനായിട്ട് വരുന്നതിന്. എൻ്റെ അടുക്കലായാലും മറ്റാരുടെ അടുക്കലായാലും. കേട്ടില്ല? ശരി, നന്ദി, നമസ്കാരം.